P M ശ്രീയിൽ C P ഐയെ അനുനയിപ്പിക്കുവാൻ C P I M. തിങ്കളാഴ്ച ചേരുന്ന C P I എക്സിക്യൂട്ടീവിന് മുമ്പായി സമവായത്തിനെത്തുവാനാണ് ശ്രമം. ചർച്ചകളിൽ തൃപ്തരല്ലെങ്കിൽ കടുത്ത പ്രതിഷേധത്തിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് C P I നിലപാട്. C P I M general secretary M A ബേബിയെ നേരിൽ കണ്ട് C P I general secretary D Raja അതൃപ്തി അറിയിക്കും.
മന്ത്രി v sivankutty യുടെ ഓഫീസിലേക്ക് ഭരണാനുകൂല വിദ്യാർത്ഥി യുവജന സംഘടനകളുടെ പ്രതിഷേധ മാർച്ച് ഇന്നുണ്ടാകും. ടി വി പ്രസാദും ആദിൽ പാലോടും ചേരുന്നുണ്ട്. ആദ്യം ടി വി പ്രസാദിലേക്ക്. ടി വി പ്രസാദ്, നയം പറഞ്ഞ ഫണ്ട് വേണ്ട എന്നൊരു നിലപാടിലേക്ക് എത്താൻ കഴിയില്ല എന്നാണ് ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രിയും പറഞ്ഞത്. പക്ഷെ എന്ത് നയം പറഞ്ഞ സി പി I അന്വേഷിക്കാനാകും സി പി എമ്മിന്?
Arya Parvathy, good morning. ഒരു ഗുരുതരമായ പ്രതിസന്ധിയെയാണ് ഇപ്പോൾ C P I M അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. C P I M ഒരു തരത്തിലും മൈൻഡ് ചെയ്യാതെ സി പി ഐയെ നാണം കെടുത്തുന്ന ഒരു സമീപനമാണ് P M Shri പദ്ധതിയിൽ ഉണ്ടായത്. ഈ P M Shri പദ്ധതി ഒരിക്കലും ചർച്ച ചെയ്തില്ലെങ്കിൽ സി പി ഐക്ക് ഇത്ര വലിയ പ്രയാസം ഉണ്ടാകുമായിരുന്നില്ല. പലതവണ ചർച്ച ചെയ്ത വിഷയം, മന്ത്രിസഭയിൽ തന്നെ പലതവണ വന്ന ഒരു വിഷയം, ആ വിഷയം സി പി ഐ അറിയാതെ ഒപ്പിടുക എന്നുള്ളതാണ് സി പി ഐയെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ പറ്റാത്തതായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് തിങ്കളാഴ്ച വരെ ഒരു സമയം കൊടുക്കുന്നത്. സമയം കൊടുത്തെങ്കിൽ പോലും ഇനിയിപ്പോൾ ആ കരാറിൽ നിന്ന് എങ്ങനെ പിന്മാറാൻ കഴിയും എന്ന ആശങ്കയാണ് എല്ലാവരും ഉയർത്തുന്നത്. കരാറിൽ നിന്ന് പിന്മാറുക എന്നൊരു കാര്യം ഇനി സാധ്യമല്ല. സി പി ഐയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് മുന്നിലുള്ള പോംവഴി. അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും തിങ്കളാഴ്ച തീരുമാനം എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തുകൊണ്ടാണ് സി പി ഐയോട് ഒരു വാക്ക് പോലും പറയാതിരുന്നത് എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് അറിയാവുന്നതുപോലെ പല വിഷയങ്ങളിലും നേരത്തെ മുന്നണിക്കുള്ളിൽ വലിയ തോതിലുള്ള തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ തർക്കങ്ങളെല്ലാം പരിഹരിക്കുന്നതിന് C P I C P M നേതൃത്വത്തിന് കഴിഞ്ഞിട്ടുമുണ്ട്. ഈ സി പി ഐ നേതൃത്വത്തെ കൊണ്ട് ഇത് അനുനയിപ്പിക്കാൻ കഴിയില്ലയോ എന്നുള്ളത് കൊണ്ടാണോ ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് പോയത് എന്ന കാര്യവും വ്യക്തമല്ല. എന്തായാലും ഇടതുപക്ഷ നയം എന്നുള്ളത് പ്രത്യേകിച്ച് സി പി ഐ എമ്മിനും സി പി ഐക്കും വളരെ പ്രധാനമാണ്. അവരുടെ പാർട്ടി കോൺഗ്രസുകളിൽ ചർച്ച ചെയ്തുകൊണ്ടാണ് ഓരോ നയങ്ങളും അവർ രൂപകൽപ്പന ചെയ്യുക. അങ്ങനെയുള്ള ഒരു നയമാണ് അട്ടിമറിച്ചത് എന്നുള്ളതാണ്. പണത്തിന് വേണ്ടി എന്ത് നയം എന്ന് പറയുന്ന നിലയിലേക്ക് ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി പോയത് ഒരു കാരണവശാലും സി പി ഐ അംഗീകരിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഇനിയിപ്പോൾ എങ്ങനെയാണ് സി പി ഐ എം അതിനെ ന്യായീകരിക്കുക, എങ്ങനെയാണ് സി പി ഐയോട് ഇക്കാര്യം അവതരിപ്പിക്കുക എന്നുള്ളത് ചോദ്യചിഹ്നമായി അവശേഷിക്കുകയും ചെയ്യുന്നു. നിലവിൽ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ വിദ്യാർത്ഥി യുവജന സംഘടനകളിൽ ശിവൻകുട്ടിയുടെ അഭിപ്രായത്തോട് ചേർന്ന് നിൽക്കുന്ന രണ്ട് യുവജന വിദ്യാർത്ഥി സംഘടനകൾ, അതൊന്ന് BJP യുടെ യുവമോർച്ചയും മറ്റൊന്ന് എ ബി വി പിയുമാണ്. എസ് എഫ് ഐ അടക്കം എ എസ് എഫ് അടക്കം കെ എസ് യു അടക്കം എല്ലാവരും P M Shri പദ്ധതിയെ എതിർക്കുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട് എന്നതിൻ്റെ പേരിൽ ഒരു നയം തന്നെ മാറ്റി എഴുതിയത് ഇടതുപക്ഷ സ്വഭാവത്തിന് ചേർന്നതല്ല എന്ന തുറന്നു പറച്ചിൽ ഉണ്ടായത് binoy viswom C P I സംസ്ഥാന സെക്രട്ടറിയിൽ നിന്നാണ്.
ഇന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെ വസതിയിലേക്കും ഓഫീസിലേക്കും പ്രതിഷേധങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി എങ്ങനെയാണ് C P I M ഇതിനെ കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, മുന്നണിയിൽ അതിഭീകരമായ പ്രശ്നം പി എം ശ്രീയുമായി ബന്ധപ്പെട്ടുണ്ട്. എന്ത് കടുത്ത തീരുമാനവും വരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. എന്തായാലും സി പി ഐ എമ്മിന് കുറച്ച് സമയം കിട്ടി എന്നൊരാശ്വാസം മാത്രമാണ് സി പി ഐയുടെ ഈ തീരുമാനത്തിന് പിറകിൽ ഇപ്പോഴുള്ളത്. ആ ആര്യ പാർവതി.
ഓക്കെ, സി പി ഐയുടെ അതൃപ്തി എങ്ങനെ സി പി എം മറികടക്കും എന്നുള്ളത് തന്നെയാണ്. ആദിൽ പാലോട് കൂടി ചേരുന്നുണ്ട്. അതിലെന്തായാലും സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട് എന്തായാലും കേന്ദ്ര നേതൃത്വത്തിനും വലിയ അതൃപ്തിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഡി രാജ എം എ ബേബിയെ കാണുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഇന്ന് ചെന്നൈയിലുള്ള ഡി രാജ, ക്ഷമിക്കണം, ചെന്നൈയിലുള്ള എം എ ബേബി ഇന്ന് ഉച്ചയോടുകൂടി ഡൽഹിയിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം രണ്ട് പാർട്ടിയിലെയും ജനറൽ സെക്രട്ടറിമാർ തമ്മിലുള്ള കൂടിക്കാഴ്ച പ്രതീക്ഷിക്കുകയാണ് ദില്ലിയിൽ. വളരെ പ്രധാനമായും കേരളത്തിലെ തീരുമാനങ്ങളിൽ ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശവും ഈ ചർച്ചയും സ്വാധീനിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. വലിയ അതൃപ്തി, പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം ഈ കേന്ദ്ര സെക്രട്ടേറിയറ്റ് ചേർന്നപ്പോഴും പി എം ശ്രീ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട ചർച്ചകളുണ്ടായിരുന്നു. കടുത്ത അതൃപ്തിയും അമർഷവുമാണ് ചർച്ചയിൽ ഉയർന്നു വന്നത്. ഇക്കാര്യം ഒരു കത്തിലൂടെ എം എ ബേബിയെ ഡി രാജ അറിയിക്കുകയും ചെയ്തു. കേരളത്തിൽ തുടർഭരണത്തിൽ തെറ്റായ പ്രവണതകൾ കണ്ടുവരികയാണ് എന്നുള്ളതായിരുന്നു കത്തിലെ ഒരു പരാമർശം. ബി ജെ പിയെ സഹായിക്കുന്ന തീരുമാനമാണ് സംസ്ഥാന സർക്കാർ എടുത്തത് എന്ന വിമർശനവും കത്തിലുണ്ടായിരുന്നു. ഏതായാലും കത്തിനു പിന്നാലെ നേരിട്ട് തന്നെ അതൃപ്തി അറിയിക്കാൻ ഒരുങ്ങുകയാണ് C P I. D Raja M A Baby കൂടിക്കാഴ്ച ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നിർണായകമായി ദില്ലിയിൽ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാനും കഴിയുന്നത്. ഏതായാലും ആ ചർച്ചകൾ തുടരുന്നു. അതിനിടെ ഇന്ന് സി പി ഐയുടെ കേന്ദ്ര എക്സിക്യൂട്ടീവ് യോഗം കൂടി ചേരുമ്പോൾ വിഷയം വീണ്ടും ചർച്ചയാവുകയാണ്. എന്ത് തീരുമാനം സംസ്ഥാന കമ്മിറ്റി എടുക്കും, സംസ്ഥാന നേതൃത്വം എടുക്കും എന്നത് സംബന്ധിച്ചാണ് ഇപ്പോഴും ആശയക്കുഴപ്പമുള്ളത്. ഇതിൽ ഇന്ന് നടക്കുന്ന കൂടിക്കാഴ്ചകൾ, എം എ ബേബി നൽകുന്ന വിശദീകരണമൊക്കെ ആ തീരുമാനത്തെ സ്വാധീനിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആര്യ.